അർജുനന്റെ മൃദുയുദ്ധം കണ്ടും ഭീഷ്മർ കത്തിക്കയറി നിൽക്കുന്നത് കണ്ടും കൃഷ്ണന് ഒട്ടും സഹിച്ചില്ല. രഥത്തിൽ നിന്നും ചാടിയിറങ്ങിയ അദ്ദേഹം ചമ്മട്ടിയുമായി ഭീഷ്മരുടെ നേരെ കുതിച്ചു. ഇപ്പോൾ താൻ ഭീഷ്മരെ വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കൃഷ്ണന്റെ നീക്കം. ലോകനാഥനായ ഭഗവാന്റെ ഈ ക്രോധഭാവം കണ്ട് ഭീഷ്മർ ഉടനെ ഭഗവാനെ കൈകൂപ്പി. വിധിവിഹിതമാണ് ഈ നാശമെന്നു ഭീഷ്മർ തൊഴുതുകൊണ്ടു പറഞ്ഞു. ഉടനെ അർജുനൻ വന്നു ഭഗവാനെ പിടിച്ചു വലിച്ചു സമാധാനപ്പെടുത്തി കൊണ്ടുപോയി. ഒൻപതാം യുദ്ധത്തിന്റെ അവസാനത്തിൽ അർജുനനെക്കൊണ്ട് ഭീഷ്മനെ വധിക്കാനാവുകയില്ലെന്നു യുധിഷ്ഠിരന് ബോധ്യമായി. അതിനുശേഷം അദ്ദേഹം ഭീഷ്മരെ നേരിട്ട് കാണാനും അദ്ദേഹത്തെ വധിക്കാനുള്ള ഉപായം അദ്ദേഹത്തോട് തന്നെ ചോദിക്കാനും തീരുമാനിച്ചു. ഭഗവാൻ കൃഷ്ണനും അത് ശരിവച്ചു. തുടർന്ന് പാണ്ഡവരും അർജുനനും കൃഷ്ണനും രാത്രിയിൽ രഹസ്യമായി ഭീഷ്മരുടെ അടുത്തെത്തി അദ്ദേഹത്തെ വന്ദിച്ച് യുദ്ധത്തിൽ തങ്ങൾക്കു ജയം വേണമെന്നും അതിനുള്ള ഏക തടസ്സം പിതാമഹനാണെന്നും അദ്ദേഹം വീണാൽ തങ്ങൾക്കു ജയം ഉറപ്പാണെന്നും യുധിഷ്ഠിരൻ പറഞ്ഞു. ഭീഷ്മരെ വധിക്കാനുള്ള വഴി അദ്ദേഹം തന്നെ പറഞ്ഞു തരണമെന്നും യുധിഷ്ഠിരൻ അഭ്യർത്ഥിച്ചു. ഇതുകേട്ട ഭീഷ്മർ താൻ മൂന്നാം ലിംഗക്കാരനായ യോദ്ധാവായ ശിഖണ്ഡിയോട് പൊരുതുകയില്ലെന്നും ശിഖണ്ഡി മുൻപിലെത്തിയാൽ താൻ ആയുധം പരിത്യജിക്കുമെന്നും അതിനാൽ അർജുനൻ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി തന്നെ ആക്രമിച്ചാൽ തന്നെ വീഴ്ത്താമെന്നും ഭീഷ്മർ പാണ്ഡവരെ ഉപദേശിച്ചു. പിതാമഹനെ വധിക്കുവാനുള്ള ഉപായം ലഭിച്ചുവെങ്കിലും വളരെ ദുഃഖത്തോടെയാണ് പാണ്ഡവർ അവിടെ നിന്നും മടങ്ങിയത്. അതിശക്തനായ ഭീഷ്മപിതാമഹൻ 10-ാം ദിവസവും തന്റെ യുദ്ധം തുടർന്നു. ഭീഷ്മനെ കാക്കുന്ന ദുശാസനൻ അർജുനനെ അത്ഭുതകരമായി അന്ന് കുറേയേറെ തടുത്തു നിർത്തി. കൂടാതെ കൃഷ്ണനെയും അർജുനനെയും വല്ലാതെ മുറിപ്പെടുത്തുകയും ചെയ്തു. എങ്കിലും അർജുനൻ ഒടുവിൽ ദുശാസനനെ തോൽപ്പിച്ചു. അർജുനൻ ശിഖണ്ഡിയോടൊപ്പം ഭീഷ്മവധത്തിനു ജാഗരൂകനായി നിന്ന് പോരാടി. മറുഭാഗത്ത് ഭീഷ്മർ അതിഭയങ്കരമായി പോരാടി. അദ്ദേഹം പാണ്ഡവപക്ഷത്തുള്ള 10,000-ത്തിലധികം യോദ്ധാക്കളെ കൊന്നു. ദിവസവും 10,000 മഹാരഥികളെ കൊല്ലുമെന്ന് ഭീഷ്മർ ദുര്യോധനന് വാക്കുകൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം പാലിച്ചു. എന്നിട്ട് യുധിഷ്ഠിരനോട് വിളിച്ചു പറഞ്ഞു, അല്ലയോ ധർമ്മപുത്ര, ഇനിയും വധം നടത്തുവാൻ എനിക്ക് താൽപ്പര്യമില്ല. ജീവികളെ കൊന്നു ഞാൻ മടുത്തു. അതിനാൽ നിങ്ങൾ ശിഖണ്ഡിയോടൊത്തു വേഗത്തിൽ എന്നെ വീഴ്ത്തുവാൻ യനിക്കുക. തുടർന്ന് ഭീഷ്മർ യുദ്ധം ചെയ്തു. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിൽ പാണ്ഡവപ്പട തകർന്നുകൊണ്ടിരുന്നു. സാത്യകിയും ഭീമസേനനുമെല്ലാം വല്ലാതെ കുഴങ്ങിയപ്പോൾ അർജുനൻ ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മരോട് ഏറ്റുമുട്ടി. മുന്നിൽ ശിഖണ്ഡി നിന്നതു കാരണം ഭീഷ്മർ ആയുധപ്രയോഗം നടത്തിയില്ല. അർജുനൻ ശിഖണ്ഡിയുടെ പിന്നിൽ നിന്ന് യുദ്ധം ചെയ്തു ശിഖണ്ഡിയെ സംരക്ഷിച്ചു പൊന്നു. കൗരവപക്ഷത്തുള്ള മറ്റു മഹാരഥികൾ ശിഖണ്ഡിയെ അസ്ത്രങ്ങൾ കൊണ്ട് എയ്തെങ്കിലും അവയെല്ലാം അർജുനൻ തടുത്തു ശിഖണ്ഡിക്കു ഒരു പോറൽ പോലുമേൽക്കാതെ സംരക്ഷിച്ചു. തുടർന്ന് അർജുനൻ ശിഖണ്ഡിയോട് ഭീഷ്മരുടെ നേരെ മാത്രം അസ്ത്രം പ്രയോഗിച്ചാൽ മതിയെന്നും അവനെ താൻ മറ്റുള്ളവരിൽ നിന്നും രക്ഷിച്ചു കൊള്ളാമെന്നും പറഞ്ഞു പ്രോത്സാഹിപ്പിച്ചു. ശിഖണ്ഡി തുടരെ തുടരെ ഭീഷ്മരുടെ നേർക്ക് ശരം പ്രയോഗിച്ചു. ഭീഷ്മർ ആ അസ്ത്രങ്ങളെ തടഞ്ഞില്ല, കോപിച്ചു കയറിയുമില്ല. അർജുനൻ ശിഖണ്ഡിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ അർജുനനും ഭീഷ്മരെ എയ്തു. അർജുനന്റെ അസ്ത്രങ്ങളാണ് ഭീഷ്മരെ വേദനിപ്പിച്ചത്. ശിഖണ്ഡിയെ അദ്ദേഹം വകവച്ചില്ല. തുടർന്ന് അർജുനനും ശിഖണ്ഡിയും തുടരെ തുടരെ അസ്ത്രങ്ങൾ എയ്തുകൊണ്ടിരുന്നു. ഭീഷ്മർ ഒന്നിനെയും തടഞ്ഞില്ല. അസ്ത്രങ്ങൾ കൊണ്ട് ശരീരമാകെ മൂടിയ ഭീഷ്മർ തേരിൽ നിന്നും തെക്കോട്ട് തല ചായ്ച്ചു വീണു. സ്വച്ഛന്ത മൃത്യുവായതിനാൽ ഭീഷ്മർ മരിച്ചില്ല. അദ്ദേഹം ഉത്തരായണകാലം കാത്തുകിടന്നു. തുടർന്ന് യുദ്ധം തീർന്നു. യുധിഷ്ഠിരന് ഒരു മാസത്തോളം ഉപദേശങ്ങൾ നൽകിയ ശേഷം ആ മഹാവ്യക്തിത്വം സ്വയം മരണം സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി.